Bigg boss Malayalam സിക്സിൽ മറ്റൊരു ലവ് ട്രാക്ക് കൂടി ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. മറ്റാരുമല്ല, നമ്മുടെ ശ്രീതുവും അർജുനും. എന്നും രാത്രി ഇരുവരും ഒരുമിച്ച് കുറേ നേരം സംസാരിക്കും. ഇന്നലെ തന്നെ സംസാരത്തിനിടയിൽ ശ്രീതു അർജുനോട് ചോദിക്കുകയുണ്ടായി, നിനക്ക് എന്താണ് എൻ്റെ അടുത്ത് ഇങ്ങനെ പൊസസീവ്നെസ്, അതായത് ഞാൻ മറ്റുള്ളവരുടെ അടുത്ത് സംസാരിക്കുമ്പോഴൊക്കെ. അർജുൻ അറിഞ്ഞിട്ടാണോ എന്നറിയില്ല, മനഃപൂർവ്വമാണോ എന്നറിയില്ല, അറിയാത്ത പോലെയൊക്കെ ഭാവിച്ചു. അതായത് ഒരു ഫ്രണ്ടിൻ്റെ രീതിയിലുള്ള പൊസസീവ്നെസ് പോലെയാണ് എന്നൊക്കെയാണ് അർജുൻ പറഞ്ഞ് വെച്ചത്. അതായത് എക്സാമ്പിളായിട്ട് ഋഷിയും അൻസിബയും പറഞ്ഞു, ജാൻമണി ജിൻഡോയും പറഞ്ഞു, അങ്ങനെ ഒരുപാട് പറഞ്ഞു. പക്ഷെ ശ്രീതു വീണ്ടും വീണ്ടും ചോദിക്കുന്നുണ്ട്, അതല്ല ഞാൻ ഉദ്ദേശിച്ചത്, മറ്റേ പൊസസീവ്നെസ് ആണ്. പക്ഷെ അർജുൻ അറിയാത്ത പോലെ ഭാവിച്ചു. ഇത് എനിക്ക് തോന്നുന്നു ഇവരുടെ ഒരു ഗെയിം പ്ലാൻ ആയിരിക്കാം. പുറത്തുനിന്ന് വന്നപ്പോൾ അവർ പറഞ്ഞ ആ ഒരു കോംബോ പുറത്തുറക്കാവുന്നുണ്ട് എന്നൊക്കെ അറിഞ്ഞതിന് ശേഷമാണ് ശ്രീതുവിൽ ഈ ഒരു മാറ്റം തുടങ്ങിയത്. പക്ഷേ ഇത് അവർക്ക് വിനയാവും എന്ന് തന്നെയാണ് എൻ്റെ ഒരു അഭിപ്രായം. പുറത്തിപ്പോഴും നെഗറ്റീവ് അടിച്ച് തുടങ്ങി, വീണ്ടും മറ്റൊരു ലവ് ട്രാക്ക് കൂടെ ആയപ്പോൾ നല്ലൊരു ഫ്രണ്ട്ഷിപ്പ് കോംബോയൊക്കെ പ്രേക്ഷകർ സ്വീകരിച്ചതായിരുന്നു. പക്ഷേ ഇപ്പോൾ ശ്രീതുവും അർജുനും കൂടെ ഉള്ളത് എന്തോ ഒരു ലവ് ട്രാക്ക് പോലെയും, ഈ ജാസ്മിനെ കണ്ട് ഇപ്പോൾ ജാസ്മിനും ഗബ്രിയും ഒതുങ്ങിയപ്പോൾ ഇവരെ കണ്ട് മറ്റൊരു ലവ് കോംബോ ഉണ്ടാക്കാനുള്ള ശ്രമത്തിലാണ് ഇവർ എന്നുള്ള അഭിപ്രായത്തിലാണ് പൊതുവെയുള്ള പ്രേക്ഷകർ. നിങ്ങൾക്ക് എങ്ങനെ തോന്നുന്നു എന്ന് താഴെ മറക്കാതെ കമൻറ്റ് ചെയ്യുക.